ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് കീഴിൽ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. 2024-ലേക്ക് വേണ്ടിയിട്ടുള്ള സ്പോർട്സ് കോട്ട നിയമനമാണ് നിലവിൽ വന്നിരിക്കുന്നത്. അതിലേക്ക് Constable GD, Constable General Duty വിഭാഗത്തിലേക്ക് മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് 169-ഓളം ഒഴിവുകളിലേക്ക് വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് 16/1/2024 മുതൽ 15/2/2024 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് കീഴിൽ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. 2024-ലേക്ക് വേണ്ടിയിട്ടുള്ള സ്പോർട്സ് കോട്ട നിയമനമാണ് കോൺസ്റ്റബിൾ GD പോസ്റ്റുകളിലേക്ക് അപേക്ഷ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് മൊത്തം 169-ഓളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. പോസ്റ്റ് നോക്കുകയാണെങ്കിൽ കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടിയാണ്. അതിലേക്ക് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും മെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാൻ പറ്റും. 16/1/2024 മുതൽ 15/2/2024 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുന്നതിന് മുമ്പ് താഴെ ഇതിൻ്റെ PDF കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് PDF download ചെയ്തതിന് ശേഷം വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിലേക്ക് നമ്മൾ ഓരോ ഡിസിപ്ലിനും നിങ്ങൾ ഏത് കായിക ഇനത്തിലാണോ നിങ്ങൾക്ക് കഴിവുകൾ തെളിയിച്ചത് അതുമായി ബന്ധപ്പെട്ട വേക്കൻസികൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് നോക്കുകയാണെങ്കിൽ ജിംനാസ്റ്റിക്സ് ഉണ്ട്, അതുപോലെ തന്നെ ജൂഡോ, വുഷു ഉണ്ട്, പിന്നെ വന്നിരിക്കുന്നത് ഷൂട്ടിംഗ്, ബോക്സിംഗ്, അത്ലറ്റ്സ്, ആർക്കറി, അതുപോലെ തന്നെ wrestling, Greco Roman, taekwondo, water sports, kayak, rowing, അതുപോലെ തന്നെ സ്വിമ്മിങ്, ഡൈവിങ്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കായിക ഇനങ്ങളിൽ കഴിവ് തെളിയിച്ച യുവതി യുവാക്കൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മൊത്തം മെയിൽ കാൻഡിഡേറ്റ്സിന് 83 ഒഴിവുകളും ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 86 ഒഴിവുകളുമായി മൊത്തം 169 ഒഴിവുകളാണ് ടോട്ടൽ നിലവിലുള്ളത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വേക്കൻസിയുടെ എണ്ണം നോക്കിയ ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യാം. അതിലേക്ക് ശമ്പളം നോക്കുകയാണെങ്കിൽ 21,700 മുതൽ 69,100 വരെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ മിനിമം നിങ്ങൾക്ക് വേണ്ട 10ാം ക്ലാസ്സും പ്ലസ് അതിനോട് കൂടി തന്നെ ഏത് ഇനത്തിലാണ്, ഏത് കായിക ഇനത്തിലാണ് നിങ്ങൾ കഴിവ് തെളിയിച്ചത് അതിനുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ നാഷണൽ, യൂണിവേഴ്സിറ്റി, സ്റ്റേറ്റ് ലെവൽ അല്ലെങ്കിൽ ഒളിമ്പിക്സ് ലെവലൊക്കെ നേടിയിട്ടുള്ള പങ്കെടുത്തിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. ഇതിലേക്ക് ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 23 വയസ്സ് വരെയൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതിൽ SC, ST, OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ PDF കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.